വാട്സ്ആപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. ഒരു മിഡ് റേഞ്ചിൽ നല്ല ക്യാമറ മൊബൈൽ ഫോണൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്, സാധാരണക്കാരുടെ അടുത്തേക്ക് ഏറ്റവും കൂടുതലായിട്ട് ഓടിയെത്തുന്നത് Vivoയുടെ വി സീരീസിലുള്ള ക്യാമറ മൊബൈൽ ഫോൺ തന്നെയായിരിക്കും. Vivo മൊബൈൽ ഫോണിന്റെ വി സീരീസും സൈസിന്റെ കൊളാബറേഷൻ കൂടി ആയി കഴിയുമ്പോൾ ആ ഒരു സാധാരണക്കാരന്റെ ആഗ്രഹം അങ്ങ് സഫലമാകുക കൂടിയാണ്. ഏതായാലും Vivoയുടെ V series, next generation V series ഈ ഒരു മാസം പത്തൊൻപതാം തീയതി, ഫെബ്രുവരി പത്തൊൻപതാം തീയതി ലോഞ്ച് ആകാൻ പോവുകയാണ്. രണ്ട് സീരീസ് മൊബൈൽ ഫോണുകളാണ് ഇത്തവണ വരുന്നത്, വി സെവന്റിയും അതേപോലെ തന്നെ V seventy എലൈറ്റും. നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് V seventy Elite എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ്. Vivoയുടെ V seventy Elite എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ എല്ലാ സ്പെസിഫിക്കേഷനും ക്യാമറ, വീഡിയോ ക്വാളിറ്റി ഇതെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവനായിട്ടും കണ്ടുകൊള്ളുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Vivoയുടെ ഈ ഒരു വി സീരീസിലുള്ള ഈ ഒരു മൊബൈൽ ഫോൺ എൻ്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കളർ സെഗ്മെന്റ് ആണ് എന്നെ പിടിച്ചിരുത്തിയത്. പാഷൻ റെഡ് എന്നാണ് ഈ ഒരു കളർ സെഗ്മെന്റ് പറയുന്നത്. മൂന്ന് കളർ വേരിയന്റിൽ ഈ ഒരു മൊബൈൽ ഫോൺ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. O two digital store എനിക്ക് ഈ ഒരു മൊബൈൽ ഫോൺ തരാൻ വേണ്ടി വിളിച്ചപ്പോൾ തന്നെ ആദ്യം തന്നെ എന്റെ കണ്ണിൽ ഉടക്കിയത് ഈ ഒരു കളർ ഷെയ്ഡാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് തോന്നുന്നത്. നമുക്ക് ഒരു വെളിച്ചത്തൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കളർ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക്, ഒരു ബ്ലാക്കും ഒരു റെഡ് കളറും മാറുന്നതായിട്ടുള്ള ഒരു ഫീൽ വരും. അതേപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള വി സീരീസിനെ അപേക്ഷിച്ച് സെവൻറ്റി എലൈറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു പ്രീമിയം സെഗ്മെന്റ്, മിഡ് റേഞ്ചിൽ ഒരു പ്രീമിയം സെഗ്മെന്റ് ഇൻ ഹാൻഡ് ഫീലാണ് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇതിലെ ഈ ഒരു അലൂമിനിയം ഫ്രെയിമാണ്. ഈ ഒരു ഫ്രെയിം വർക്ക് കൊടുത്തിരിക്കുന്ന അലൂമിനിയം വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം സെഗ്മെന്റ് ക്വാളിറ്റിയിലേക്ക് V seventy എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്തവണ നമുക്ക് കേർവ് ഡിസ്പ്ലേ അല്ല വി സീരീസിൽ വന്നിരിക്കുന്നത്, തികച്ചും ഫ്ലാറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഏറ്റവും കുറച്ച ബസിൽസ്, ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കുറഞ്ഞ bezels zero point two one five ആണ് ഈ ഒരു ബസിൽസ് വരുന്നത്. ഒട്ടും തന്നെ ബസിൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഡിസ്പ്ലേയിൽ. സിക്സ് പോയിന്റ് ഫൈവ് നയൻ ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. H D R ten plus സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ടെൻ ബില്യൺ കളേഴ്സ് സപ്പോർട്ടാണ് ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് Vivo നൽകിയിരിക്കുന്നത്. പ്രോസസറിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോഴും ഈ ഒരു മൊബൈൽ ഫോണിൽ നല്ല രീതിയിലുള്ള പ്രോസസറിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസറാണ് വരുന്നത്. നമുക്ക് ഫോർ നാനോമീറ്ററിലുള്ള പ്രോസസറാണ് ഈ ഒരു സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന് പറയുന്നത്. ജി പി യുടെ പെർഫോമൻസ് നോക്കി കഴിയുകയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അണ്ടു സ്കോറിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഏകദേശം പതിനെട്ട് ലക്ഷത്തിന്റെ മുകളിലാണ് അണ്ടു സ്കോർ വരുന്നത്. ഇരുപത് ശതമാനം സി പി യു പെർഫോമൻസും ഇത്തവണ ഈ ഒരു മൊബൈൽ ഫോണിൽ Vivo കൂട്ടിയിട്ടുണ്ട്. ഇൻഫിംഗർ ഡിസ്പ്ലേയിൽ three D ultrasonic finger print ആണ് V seventy Elite എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ Vivo നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൺ ടച്ച് നമുക്ക് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു മൊബൈൽ ഫോണിൽ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും സാധിക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലെ ഡസ്റ്റ് അല്ലെങ്കിൽ വാട്ടർ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ വാട്ടർ ഉണ്ടെങ്കിൽ കൂടി ഏറ്റവും പെട്ടെന്ന് തന്നെ അൺലോക്കിംഗ് സിസ്റ്റം വർക്ക് ആകുന്ന രീതിയിലാണ് ഈ ഒരു three D finger print setup കൊണ്ടുവന്നിരിക്കുന്നത്. Vivo യുടെ ഏറ്റവും പുതിയ സീരീസ് ആയിട്ടുള്ള V seventy Elite എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ ഇന്ന് അൺബോക്സിംഗിനും അതേപോലെ തന്നെ സ്പെസിഫിക്കേഷനും പറയാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്നത് ഈരാറ്റുപേട്ടയിലുള്ള O two digital store ആണ്. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ല, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു മൊബൈൽ ഫോൺ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈരാറ്റുപേട്ടയിലുള്ള O two digital സ്റ്റോറിനെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സീറോ കോസ്റ്റ് ഇ എം ഐയിൽ എല്ലാ മൊബൈൽ ഫോണുകളും എല്ലാ കമ്പനികളുടെ മൊബൈൽ ഫോൺ നിങ്ങൾക്ക് O two digital സ്റ്റോറിലൂടെ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. O two digital സ്റ്റോറിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകളൊക്കെ സീറോ കോസ്റ്റ് ഇ എം ഐയിൽ നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ലാതെ തന്നെ സ്വന്തമാക്കാൻ വേണ്ടി O two digital സ്റ്റോറിനെ കോൺടാക്ട്. ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞപ്പോൾ എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ് അയ്യായിരം നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത്. അയ്യായിരം നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഔട്ട്ഡോർ വിസിബിലിറ്റി നല്ല രീതിയിൽ കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള വെയിൽ എനിക്ക് അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ഈ ഡിസ്പ്ലേയിൽ നല്ല രീതിയിലുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ വിസിബിലിറ്റി കാണിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, മിഡ് സെഗ്മെന്റിൽ ഒരു ക്യാമറ മൊബൈൽ ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് പരിഗണിക്കാം, വി സീരീസ് ഉള്ള മൊബൈൽ ഫോൺ പരിഗണിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ. അൻപത് മെഗാ പിക്സലിന്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. സെൽഫി ക്യാമറയും അൻപത് മെഗാ പിക്സൽ തന്നെയാണ്. ഈ ഒരു മൂന്ന് ക്യാമറയിലും സൈസിന്റെ കൊളാബറേഷൻ കൂടി കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ ഈ ഒരു മൊബൈൽ ഫോൺ കൊണ്ട് പറ്റുന്നുണ്ടായിരിക്കും. ക്യാമറ സെക്ഷനിൽ മെയിൻ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ അൻപത് മെഗാ പിക്സലിന്റെ സൈസിന്റെ ഒ ഐ എസ് സപ്പോർട്ടായിട്ട് വരുന്ന മെയിൻ ക്യാമറയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വൺ പോയിന്റ് സിക്സ് സെന്റിമീറ്ററിന്റെ ഫ്ലാഗ്ഷിപ്പ് സെൻസറാണ് ഈ ഒരു ക്യാമറയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഒ ഐ എസ് ഈ ഒരു മെയിൻ ക്യാമറയിൽ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. Then secondary camera എടുത്തു കഴിഞ്ഞാൽ ഇതൊരു പോർട്രേറ്റ് ക്യാമറയാണ്. അൻപത് മെഗാ പിക്സലിന്റെ തന്നെയാണ് ഈ ഒരു പോർട്രേറ്റ് ക്യാമറ വരുന്നത്. ഈ ഒരു സെക്കൻഡറി ക്യാമറയായിട്ടുള്ള ഈ ഒരു പോർട്രേറ്റ് ക്യാമറയെ Vivo പറയുന്നത് fifty M B size night telephoto lens അല്ലെങ്കിൽ ടെലിഫോട്ടോ ക്യാമറ എന്നാണ്. ഇത് കാരണം മറ്റൊന്നുമല്ല, നൈറ്റിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റി ഒട്ടും കുറയാതെ തന്നെ ഈ ഒരു സൈസ് കൊളാബറേഷൻ വെച്ച് ഈ ഒരു ക്യാമറ വെച്ച് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഏതായാലും വൺ പോയിന്റ് ത്രീ സെന്റിമീറ്ററിന്റെ ലാർജ് സെൻസറാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ ത്രീ എക്സ് ഒപ്റ്റിക്കൽ സൂം വരുന്നുണ്ട്. മാക്സിമം ഹൺഡ്രഡ് എക്സ് ആണ് വരുന്നത്. ടെൻ എക്സ് സൂമിൽ ഫോർ കെയിൽ നിങ്ങൾക്ക് സിക്സ്റ്റി എഫ് പി എസിൽ ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് Vivo നൽകിയിട്ട്. സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിയുമ്പോഴും മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് സൈസിന്റെ ഗ്രൂപ്പ് സെൽഫി ക്യാമറ അൻപത് മെഗാ പിക്സലാണ് വരുന്നത്. നയൻറ്റി ടു ഡിഗ്രി ആയിട്ടുള്ള വൈഡ് ആംഗിൾ ലെൻസ് ആണ് സെൽഫി ക്യാമറയിൽ നമുക്ക് ഇത്തവണ ഇവർ തന്നിരിക്കുന്നത്. Zero point eight X zoom മുതൽ ടു എക്സ് സൂം വരെ ആയിട്ടുള്ള സീംലെസ് ആയിട്ടുള്ള സൂം ഓപ്ഷനും ഈ ഒരു മെയിൻ ക്യാമറയിൽ അല്ലെങ്കിൽ ഈ ഒരു മെയിൻ സെൽഫി ക്യാമറയിൽ Vivo V seventy Elite നൽകി. ഒ എസിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ നമുക്ക് ഒറിജിൻ ഒ എസ് സിക്സ് ആണ് V seventy Elite എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ Vivo നൽകി. സെക്യൂരിറ്റിയുടെ ഭാഗം എടുത്തു കഴിഞ്ഞാലും ഒട്ടും തന്നെ Vivo പുറകോട്ട് പോയിട്ടില്ല. നമുക്ക് ആറ് കൊല്ലത്തേക്കുള്ള സെക്യൂരിറ്റി അപ്ഡേറ്റ് ആണ് Vivo പ്രധാനം നൽകുന്നത്.
നാല് കൊല്ലത്തെ ഒ എസ് സപ്പോർട്ടും ആറ് കൊല്ലത്തെ സെക്യൂരിറ്റി പാച്ച് ലെവലിലുള്ള അപ്ഡേറ്റും Vivo പ്രദാനം ചെയ്യുന്നു. ക്യാമറയുടെ ഭാഗത്ത് നോക്കി കഴിയുമ്പോൾ സൈസിന്റെ കൊളാബറേഷൻ വരുമ്പോൾ ഒരുപാട് ലെഡ്സ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെഡ്സ് എടുത്തു കഴിഞ്ഞാൽ wedding L E Ds two point zero എന്നാണ് പറയുന്നത്. നമുക്ക് വെഡിങ് ടൈപ്പിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ പെർഫോം ചെയ്ത് ഈ ഒരു മൊബൈൽ ഫോണിന്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് എടുക്കാൻ സാധിക്കും. ബാറ്ററി ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ V seventy Elite എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ ബാറ്ററി ഡിപ്പാർട്ട്മെന്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററിയാണ് വരുന്നത്. നാൽപ്പത് മണിക്കൂർ കണ്ടിന്യൂ വീഡിയോ പ്ലേ ബാക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ഫോർ കെയിലെ സിക്സ്റ്റി എഫ് പി എസിലെ സിക്സ് ഹവേഴ്സ് നമുക്ക് ആറ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഫോർ കെയിലെ സിക്സ്റ്റി എഫ് പി എസിൽ ഷൂട്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും ചാർജിങ് കേപ്പബിലിറ്റിയും ഉണ്ടെന്നാണ് പറയുന്നത്. തൊണ്ണൂറ് വാട്ടിന്റെ ചാർജർ സപ്പോർട്ട് വരുന്നുണ്ട്. ബോക്സിനോടൊപ്പം തന്നെ ചാർജറും കേബിളും നമുക്ക് Vivo V seventy Elite എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ കൂട്ടത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. സ്റ്റോറേജ് കേപ്പബിലിറ്റിയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ L P D D R S five X RAM ആണ് വരുന്നത്. U F S four point വണ്ണിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റിയും വരുന്നുണ്ട്. എന്തുകൊണ്ടും ഒരു മിഡ് സെഗ്മെന്റിൽ ഒരു മൊബൈൽ ഫോൺ, ഒരു ക്യാമറ മൊബൈൽ ഫോൺ നോക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റിയൊരു മൊബൈൽ ഫോൺ തന്നെയാണ് Vivoയുടെ V seventy Elite എന്ന് പറയുന്ന അല്ലെങ്കിൽ വി സീരീസിലുള്ള മൊബൈൽ ഫോണുകൾ. ഒരു മിഡ് സെഗ്മെന്റിലെ ക്യാമറ മൊബൈൽ ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റിയ ഒരു സീരീസ് ആണ് Vivoയുടെ V seventy series എന്ന് പറയുന്നത്. പ്രൈസ് സെഗ്മെന്റിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ നമുക്ക് ബോക്സിൽ കൊടുത്തിരിക്കുന്നത് അൻപത്തി അയ്യായിരം രൂപയാണ്. ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തിനും അൻപത്തി അയ്യായിരത്തിനും ഇടയിലായിരിക്കാം ഈ ഒരു മൊബൈൽ ഫോണിന്റെ എക്സാക്ട് പ്രൈസ് എന്ന് പറയുന്നത്. ഫെബ്രുവരി പത്തൊൻപതാം തീയതിയാണ് ഈ ഒരു V series V seventy series മാർക്കറ്റിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. ഏതായാലും പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മൊബൈൽ ഫോൺ പ്രീ ബുക്ക് ചെയ്യണം എന്നുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന O two digital സ്റ്റോറിന്റെ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ച് പ്രീ ബുക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതിയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ നാസ്മി സൈനിങ് ഓഫ്. Thank you.